നൃത്ത അധ്യാപിക ഷേർലി നമ്മളോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, ഇത്തരത്തിൽ വളരെ നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടതാണ്. അത്ര ക്രൂരമായിട്ടാണ് ആ കുഞ്ഞുങ്ങളെ ആ വേദിയിൽ നിന്നും അവർ ഇറക്കി വിട്ടത്. ഇപ്പോൾ ടീച്ചറിനോടാണെങ്കിൽ പോലും ആക്രോശിച്ചുകൊണ്ടാണ് അവർ അവിടേക്ക് വന്നത്. അതെല്ലാം നമ്മൾ ദൃശ്യത്തിൽ കണ്ടാണ്. എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത്?
അവിടെ സംഭവിച്ചത്, നമ്മൾ പ്രോഗ്രാമിന് തൊട്ട് മുന്നേ ഒരു ക്ഷേത്ര കമ്മിറ്റിയിൽ ഒരാൾ വന്ന് എന്നെ വിളിച്ചു, ഒരു കാര്യം പറയണമെന്ന് ആവശ്യപ്പെട്ടു. ഞാനവിടെ പോയപ്പോഴത്തേക്ക് അവർ പറയുന്നത്, ഈ ഡാൻസ് കളിക്കുന്ന കൂട്ടത്തിലെ രണ്ട് കുട്ടികളെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ പ്രോഗ്രാം അവതരിപ്പിച്ചോളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ കുട്ടികളെ ഒഴിവാക്കുന്നത് എന്തിനാണ് സാറെന്ന് ഞാൻ ചോദിച്ചതിന് അയാൾ പറയുന്നത്, ഈ കുട്ടികളുടെ വീട്ടിൽ നിന്ന് 5000 രൂപ സംഭാവന ചോദിച്ചിട്ട് അത് കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ദേവിയുടെ മുന്നിൽ കുഞ്ഞു കുട്ടികൾ കളിക്കുന്നതല്ലേ സാർ, അവർ കളിച്ചോട്ടെ, ഈ പൈസ ഞാൻ തരാം, 5000 രൂപ ഞാനായിട്ട് തന്നോളാം എന്ന് പറഞ്ഞിട്ട് പോലും അവർ കൊച്ചുങ്ങളെ കളിക്കാൻ അനുവദിച്ചില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സ്റ്റേജിൽ നിന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്.
പറഞ്ഞോളൂ ടീച്ചർ. ഈ പൊതുജനങ്ങളോട് അവിടെ കൂടിയിരിക്കുന്ന പ്രദേശവാസികളുടെ ഈ വിഷയം പറയുവാൻ ശ്രമിച്ചപ്പോൾ അതിനെ തടഞ്ഞുകൊണ്ട് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ടായി അല്ലേ?
ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ആ കർട്ടൻ ഉയർത്തിയിട്ട് ഞാൻ കാണാൻ നിറയെ ഓഡിയൻസ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവരുടെ അടുത്ത് പറയാൻ പോലും ഇവരെന്നെ അനുവദിച്ചില്ല. അപ്പോഴത്തേക്ക് ഇവിടെ പ്രസംഗിക്കാനാണ് നിങ്ങളെ വിളിച്ചതെന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ട് എടി പൊടി എന്നൊക്കെ ഉള്ള സംബോധനയോട് കൂടിയാണ് അവർ സംസാരിച്ചത്. ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. മിക്കവരും അതിൽ മദ്യപിച്ചാണ് നിന്നത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെന്ന് പറഞ്ഞിട്ട് പോലും ഇവർ മദ്യപിച്ച് നിന്ന ആൾക്കാരാണ് അതിനകത്ത്. മാന്യമായ രീതിയിലൊന്നും അവർ സംസാരിച്ചിട്ടില്ല. നമ്മൾ എല്ലാ പാരൻസും ഒരുമിച്ച് പറഞ്ഞു നോക്കി, നമ്മൾ ഈ എമൗണ്ട് അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ആ കുട്ടികളെ പെർഫോം ചെയ്യാൻ അവരെ അനുവദിച്ചില്ല.
ഈ തുക അടയ്ക്കാമെന്ന് നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ടും അതിനനുവദിക്കാത്തതിന്റെ കാരണമായിട്ട് അവർ പറഞ്ഞത് എന്താണ്? കാരണം അവരുടെ ആവശ്യം ഈ തുകയാണെങ്കിൽ ആ പൈസ, ആ മാതാപിതാക്കൾ ആ പൈസ കൊടുക്കാത്തതാണ് അവരുടെ പ്രശ്നമെങ്കിൽ അത് കൊടുക്കാമെന്ന് ബന്ധപ്പെട്ട ടീച്ചർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞല്ലോ. എന്നിട്ട് പോലും അവർ ആ കുഞ്ഞുങ്ങളെ കളിക്കാൻ അനുവദിക്കാത്തതിന്റെ പിന്നിലെ കാരണം എന്തായിരുന്നു?
അതിന് കാരണം ഞങ്ങൾക്കറിയില്ല. കാരണം നമ്മൾ എമൗണ്ട് അടയ്ക്കാമെന്ന് പറയുന്നത് നിങ്ങൾ കളിക്കണ്ട എന്നവർ തീർത്ത് പറയുവാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കുട്ടികൾ ഇവിടെ പെർഫോം ചെയ്യണ്ട എന്നാണ് അവർ പറയണത്.
ഓക്കെ, അപ്പം ഈ ഒരു മനഃപൂർവ്വമായിട്ട് ഈ ഒരു കുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ ഒരു ഈ വർഗീയതയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാമ്പത്തിക ലാഭവും മാത്രമല്ല, ഈ ഒരു അവരുടെ ഒരു ധാർഷ്ട്യമാണ്, നമുക്കൊരു അഹങ്കാരമാണ് നമുക്കിതിൽ കാണുവാൻ സാധിക്കുന്നത് അല്ലേ? ഒരു പ്രശ്നം ഉണ്ടാക്കുക, അവരെ പ്രശ്നം ഉണ്ടാക്കി അവരെ എതിർത്തു എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ കുഞ്ഞുങ്ങൾ അവിടെ പെർഫോം ചെയ്യേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് അവർ എത്തിയതാണ് എന്ന് തന്നെ വേണം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ അല്ലേ ടീച്ചർ?
തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും.
ശരി ടീച്ചർ, ദയവായി തുടരുക.